Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ajrakh nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഡ്രസ്സും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ, കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരണം. അത് ഫസ്റ്റ് തന്നെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ അയച്ചതിന് ശേഷമാണ് കേട്ടോ, നമ്മൾ ഡീറ്റെയിൽസും കൂടെ അയച്ചതിന് ശേഷമാണ് മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽസ് വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. മെറൂൺ കളറും റെഡും ബ്ലാക്കുമാണ് ഇത് വന്നിട്ടുള്ളത്, ajrakh മെറ്റീരിയൽസിൽ കളേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സാണ് നോർമലി ajrakh മെറ്റീരിയൽസിൽ വരാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് അയക്കാം. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ കയ്യിൽ പുതിയ വന്നിട്ടുള്ള കളക്ഷൻസിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ ഇടാനുള്ള അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ വീഡിയോ ആയിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീണ്ടും ഡിലേ ആവും. അപ്പോൾ അതിൽ നല്ലത് കാറ്റലോഗിൽ ഇടുവാണെങ്കിൽ കാറ്റലോഗിൽ നിന്ന് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും ബുക്ക് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യാതെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ്, പിന്നെ nighty material വിത്ത് ഷോളിൻ്റെത് കളക്ഷൻസും ഒക്കെ, പിന്നെ വർദ്ധമാൻ ബ്രാൻഡിലെ ഒക്കെ വൈറ്റ് ഗോൾഡ് അതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. പിന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഡിസൈൻസ് സോൾഡ് ഔട്ട് ആവുന്നത്. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, അല്ലെങ്കിലും തിരക്കാണ്. പക്ഷേ ഇനിയിപ്പോൾ ഓണം ആയതുകൊണ്ട് കുറച്ചധികം തിരക്ക് കൂടുതൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ഈ ഇതിൻ്റെ ഇപ്പം ഇന്ന് കാണിക്കുന്ന ഈ അജ്രാക്കിൻ്റെ ആണെങ്കിലും നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് അയക്കുക. പിന്നെ അതുപോലെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ, തിരക്കാക്കല്ലേ. കാരണം ആദ്യം അയച്ചേക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ച് എടുക്കാനുള്ളൊരു ടൈം നമുക്ക് തരണം. പിന്നെ അതുപോലെ ഇപ്പോൾ രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചില കളേഴ്സ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ താമസിച്ച് സെലക്ട് ചെയ്യുന്നവർ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പം പല കളേഴ്സും കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതാണെങ്കിൽ തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ തിരക്ക് കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് പീസുകൾ സോൾഡ് ഔട്ട് ആവുന്നത്. ബൾക്കായിട്ട് തന്നെ അമ്പത് നൂറൊക്കെ എടുക്കുന്നവരൊക്കെ പെട്ടെന്ന് ഒരു കളറ് തന്നെ കൂടുതൽ പീസൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം മിനിമം പത്ത് പീസാണ് കേട്ടോ ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ പത്തിൽ താഴെ റീറ്റെയിലായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മിനിമം മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. പത്ത് രൂപ വീതമാണ് കേട്ടോ റീറ്റെയിൽ പ്രൈസ് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പേയ്മെൻറ്റ് വന്നെങ്കിലേ ഓർഡർ കൺഫേം ആവുള്ളൂ. പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിലേ ആവുകയാണെന്നുണ്ടെങ്കിൽ പീസ് ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
പിന്നെ അതുപോലെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരും, റിപ്ലൈ തരാതിരിക്കുകയൊന്നുമില്ല. അപ്പം നമ്മൾ ഏഴ് മണി വരെയാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ വരുന്ന മെസ്സേജുകളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. ക്ലിയർ ചെയ്ത് ബില്ല് സെൻഡ് ചെയ്ത് തരും. പിന്നെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് അയക്കാതിരിക്കുന്നവരുടെ മാത്രമേ പിന്നെയും ഡിലേ ആവുകയുള്ളൂ. അപ്പം ഈ ഇതൊക്കെ അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അഡ്രസ്സും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അയക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കളക്ഷൻസൊക്കെ നൈറ്റി തുണിയുടെ മാക്സിമം കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്താൻ വേണ്ടി മാക്സിമം നോക്കുന്നുണ്ട്. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ, ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കളക്ഷൻസ് വരുന്ന സമയത്ത് അതിൽ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ കൂടെ ജോയിൻ ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും പറയുക. നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവരുടെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. നാൽപ്പതിന് മേളിൽ എടുക്കുന്നവർക്ക് മൂന്ന് രൂപ വീതം ഓരോ പീസിൽ ലെസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ കൊറിയർ ആകുമ്പോൾ നമ്മൾ പോയിട്ടെടുക്കണം. പോസ്റ്റിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഏതിലാണ് അയക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. കേരളത്തിന് പുറത്തേക്ക് പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത് എല്ലാവരുടെയും. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.